നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎമ്മിന്റെ നെറുകയിൽ കൊട്ടി ഹൈക്കോടതി. ആദ്യം ഇന്ത്യയെക്കുറിച്ച് ചർച്ച ചെയ്യൂ, എന്നിട്ടാകാം റഷ്യയും ചൈനയും പലസ്തീനും. ഒരു സിനിമയിൽ കമ്മ്യൂണിസ്റ്റുകാരനായ ശ്രീനിവാസൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്, മലയാളികൾ ഇപ്പോഴും ഓർമ്മിക്കുന്നുണ്ടാകും. പോളണ്ടിനെ കുറിച്ച് കുറ്റം പറയരുത് എന്നാണ് കമ്മ്യൂണിസ്റ്റുകാരനായ ശ്രീനിവാസന്റെ കഥാപാത്രം ഗൗരവത്തോടെ പറയുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് ഇപ്പോഴും പ്രേമവും വാത്സല്യവും കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ റഷ്യയോടും ചൈനയോടും പോളണ്ടിനോടുമൊക്കെയാണ്. അവിടെ പ്രളയമോ വേനലോ ഭൂമി കുലുക്കമോ എന്തെങ്കിലും ഉണ്ടായാൽ കണ്ണീരൊഴുക്കുന്നത് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. മാത്രവുമല്ല, ഇത്തരം സംഭവങ്ങളുടെ പേരിൽ ഇവിടെ സഹായധനം പിരിക്കാൻ മടിയില്ലാത്തവരുമാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ എന്ന് പറയുന്നതിനേക്കാൾ ഇക്കാര്യത്തിൽ എപ്പോഴും മുന്നിലുണ്ടാവുക നമ്മുടെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരാണ്. ഇപ്പോഴും കേരളത്തിൽ പലസ്തീൻ വിമോചനവും അവരുടെ സ്വാതന്ത്ര്യവും പറഞ്ഞുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ഐക്യദാർഢ്യ സമ്മേളനങ്ങൾ നടത്താറുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു ഐക്യദാർഢ്യ പരിപാടിയുടെ പേരിൽ ബോംബെ ഹൈക്കോടതിയിൽ നിന്നും വലിയ തിരിച്ചടി വാങ്ങിയിരിക്കുകയാണ് സി പി എം. ബോംബെ നഗരത്തിൽ പാലസ്തീന ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച റാലി നടത്തുന്നതിന് സി പി എമ്മിന്റെ കേന്ദ്ര നേതൃത്വം തീരുമാനിക്കുകയും അതിനായി പോലീസ് അനുമതിക്ക് അപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ രാജ്യത്തിന്റെ നിലപാടിന് വിരുദ്ധമാണ് ഈ പരിപാടിയെന്നും വിദേശ നയത്തെ പ്രതികൂലമായി ബാധിക്കുമെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസ് അധികൃതർ റാലിക്ക് അനുമതി നിഷേധിക്കുകയാണ് ചെയ്തത്. പോലീസിന്റെ ഈ നടപടിക്കെതിരെ C P M polit bureau Bombay ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തി. പരാതിക്കാരായ സി പി എമ്മിന്റെ നേതാക്കളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ട് ബോംബെ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് സി പി എമ്മിന്റെ ഹർജി തള്ളിക്കളഞ്ഞിരിക്കുന്നു. പലസ്തീൻ ജനങ്ങളുടെ ക്ഷേമകാര്യം അന്വേഷിക്കലും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം ഏറ്റെടുക്കലുമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ സ്വന്തം രാജ്യത്തിന്റെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ഇടപെടുകയും ചെയ്യുകയല്ലേ വേണ്ടത് എന്നാണ് രണ്ട് ജഡ്ജിമാരടങ്ങിയ ബെഞ്ച് സി പി എം നേതാക്കളോട് ചോദിച്ചത്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന പല പൊതുവിഷയങ്ങളും ഇപ്പോഴും നിലവിലുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ, പകർച്ചവ്യാധികൾ, പ്രളയം, മലിനീകരണം ഇതൊക്കെ നമ്മുടെ നാട്ടിലെ വലിയ പ്രശ്നങ്ങളാണല്ലോ. ഇതിലൊക്കെ ഇടപെടുകയും സമൂഹത്തിന്റെ സഹായത്തോടെ പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പ്രവർത്തിക്കുകയും ചെയ്യാനുള്ള ബാധ്യത രാഷ്ട്രീയ പാർട്ടികൾക്കുണ്ടല്ലോ. അത് മറന്നുകൊണ്ടല്ലേ പലസ്തീന്റെയും മറ്റും വിഷയവുമായി വന്നിരിക്കുന്നത് എന്നാണ് ഹൈക്കോടതി ജഡ്ജിമാരായ രവീന്ദ്ര ഗുഗയും ഗൗതം അൻഖാദും പരാതിക്കാരായ സി പി എം നേതാക്കളോട് ചോദിച്ചത്. ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള അവകാശങ്ങളും അധികാരങ്ങളും നീതിപീഠത്തിന് മനസ്സിലായിട്ടില്ല എന്നും അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നടത്തുന്നത് എന്നുമാണ് ഇതിനെ സംബന്ധിച്ച് പ്രതികരിച്ചുകൊണ്ട് C P M polit bureau പുറത്തുവിട്ട പ്രസ്താവന. ഇന്ത്യയിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാറി മാറി വരുന്ന ഭരണകൂടങ്ങൾക്ക് നേതൃത്വം നൽകുന്നതും രാജ്യ പുരോഗതിക്കും ജനനന്മയ്ക്കും വേണ്ട നിയമനിർമ്മാണങ്ങളും പദ്ധതികളും നടപ്പിലാക്കുന്നതും ജനകീയ ഭരണകൂടങ്ങളാണ്. എന്നാൽ ഇത്തരത്തിൽ ക്രിയാത്മകമായി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് പ്രാഥമികമായി ഉണ്ടാകേണ്ട ഉത്തരവാദിത്തങ്ങൾ സ്വന്തം രാജ്യത്തോടുള്ളതായിരിക്കണം.
മാതൃരാജ്യത്തെ സ്നേഹിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ പഠിക്കേണ്ടതുണ്ട്. ഏത് വിഷയത്തിലും ഒന്നാമത്തെ പരിഗണന സ്വന്തം രാജ്യത്തോടായിരിക്കണം. അത് പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമാണ് അന്യരാജ്യങ്ങളുടെ താൽപര്യ സംരക്ഷണത്തിന് രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ടതുള്ളൂ എന്നാണ് ബോംബെ ഹൈക്കോടതി ജഡ്ജിമാർ ഹർജിയിൽ വാദം നടത്തിക്കൊണ്ട് അഭിപ്രായപ്പെട്ടത്. ഏത് കാലത്തും സ്വന്തം രാജ്യത്തേക്കാൾ പ്രതിപത്തി എവിടെയോ കിടക്കുന്ന കമ്മ്യൂണിസ്റ്റ് രാജ്യത്തോടാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ളത്. കമ്മ്യൂണിസം ജന്മം കൊണ്ട റഷ്യയിൽ കമ്മ്യൂണിസം ജനങ്ങൾ തന്നെ തൂത്തെറിഞ്ഞിട്ട് കാലമേറെയായി. റഷ്യ രാജ്യം പോലും പഴയ രീതിയിൽ നിലനിൽക്കുന്നില്ല. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ വലിയ പ്രാധാന്യത്തോടെ പറഞ്ഞിരുന്ന മറ്റൊരു രാജ്യമാണ് കമ്മ്യൂണിസ്റ്റ് ആധിപത്യമുണ്ടായിരുന്ന ചൈന. കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ചൈനയും കമ്മ്യൂണിസത്തെ സൗകര്യപൂർവ്വം പുറന്തള്ളി മുതലാളിത്ത ജനാധിപത്യത്തിലേക്ക് മാറിയിട്ട് കാലമേറെയായി. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടെങ്കിലും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ വിവരിക്കുന്ന കമ്മ്യൂണിസം ഒന്നും ചൈനയിലില്ല. ജീവിതകാലം മുഴുവൻ തൊഴിലാളിയായി കഴിയാൻ മനുഷ്യർ ആഗ്രഹിക്കുന്നില്ല. മുതലാളിയാകാൻ പണിയെടുക്കുന്നവരാണ് എല്ലാവരും. അതുകൊണ്ട് തന്നെ തൊഴിലാളി വർഗ ആധിപത്യം എന്നതെല്ലാം മറന്നുകൊണ്ട് മുതലാളിത്തത്തിലേക്ക് നാട്ടിലെ ജനങ്ങളെ എത്തിക്കാനുള്ള ഭരണമാണ് ചൈനയിൽ നടക്കുന്നത്. ഈ മാറ്റം കൊണ്ടാണ് ചൈന ലോകരാജ്യങ്ങളിൽ സമ്പന്നതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ചൈനയിലെയും റഷ്യയിലെയും മാറ്റങ്ങളെ ഇപ്പോഴും കണ്ണു തുറന്ന് കാണാതെയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ റഷ്യ, ചൈന, പോളണ്ട് ആരാധകരായി ഇപ്പോഴും നടക്കുന്നത്. നന്ദി, നമസ്കാരം.